ഹലോ ചങ്ങന്മാരെ, ഇതാട്ടോ നമ്മളെ Firoz Chuttippara പറഞ്ഞ ശംഖുപുഷ്പം. ഓക്കെ, അതിൻ്റെ വിത്തുണ്ട്, അതുപോലെ തന്നെ പൂവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുണ്ടാ, ഇതൊരു വള്ളി പോലെ ഇങ്ങനെ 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 വലുതാവുകയാണ്. എന്താ മേലെ എത്തിയിട്ടുണ്ട്, മേലൊക്കെ പൂ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇതുകൊണ്ട് Blu Tea ഉണ്ടാക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ ഒരു വിത്ത് നട്ടിട്ട് എന്താണ് മുളക്കോ എന്നുള്ളതും കൂടി നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്, അങ്ങനെ എല്ലാവരുടെ വീട്ടിലും വേണം. കാരണം ഇതൊരു ഔഷധ ചെടിയാണെന്നാണ് പറഞ്ഞിട്ട്. അതിൻ്റെ പൂവും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടും ഇലയൊക്കെ വളരെ എന്താ പറയുക ഔഷധമേറിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ശംഖുപുഷ്പം. ഓക്കെ, അകാല നിര, അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിശക്തി വളരാൻ ഇതിനൊക്കെ വളരെ ഉപകാ ഉപകാരപ്രദമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധമാണ് ശംഖുപുഷ്പം. ഓക്കെ, അപ്പം ഞാനിന്ന് അപ്പം ഇന്ന് ഞാൻ Blu Tea ഉണ്ടാക്കാൻ പോകും. അനാറൊക്കെ ഉണ്ട് കേട്ടോ, ഉറുമാമ്പഴം ഉണ്ട് ഇഷ്ടം പോലെ. അതുപോലെ തന്നെ തന്നെ മുകളിലുണ്ട്, അത് കിട്ടൂല, ഒരു പൂവ് അതിൻ്റെ മേലുണ്ട്. ഇവിടെ ഈ ചോട്ടിലൊക്കെ ഞാൻ പറിച്ചതാണ്. ഓക്കെ, നമ്മൾ നേരെ വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ശംഖുപുഷ്പം ഈ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ നമ്മളിത് എന്താവും നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടീ ആണ്. ഇതിൽ നിന്ന് Blu Tea ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ഔഷധം ഏറിയിട്ടുള്ള ടീ ആണ്, ചായയാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് അപ്പോൾ സുഹൃത്തുക്കളെ വെള്ളം നല്ല വെട്ടി തിളക്കുന്നുണ്ട്. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ നിറം മാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നീലല്ലായിരുന്നു, അതിപ്പോൾ വെള്ളമാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം ബ്ലൂ ആയി തുടങ്ങി കേട്ടോ, ഏകദേശം ബ്ലൂ ആയിട്ടുണ്ട്. നന്നായിട്ട് നിറം മാറണം. അപ്പോൾ നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് Blu Tea ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് വെള്ളം ഇത് നമ്മളെ ശംഖുപുഷ്പം ഏകദേശം നിറം മാറിയിട്ടുണ്ട്. ഓക്കെ, ഇതിലോട്ട് ഒഴിക്കാൻ പോവാണ്, ഗ്ലാസ്സിലോട്ട് ഒഴിക്കാൻ പോവാണ്. യാ മോനെ പൊളിച്ച്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ Blu Tea റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു സംഭവം ചെറിയ ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നിറം മാറുന്ന കാണാം. യാ യാ.
ഞാൻ
അപ്പോൾ സുഹൃത്തുക്കളെ, ഏതാണ്ടോ Blu Tea ആണിത്. ഇതും Blu Tea ആയിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞപ്പോൾ എന്തായി, ഇതൊരു പർപ്പിൾ ടീ ആയി മാറിട്ടാ. അപ്പോൾ രണ്ട് കളർ ടീ ആണെന്ന് ഞങ്ങൾ കുടിക്കാം. ചെറുനാരങ്ങ ബ്ലൂ ടീയിൽ കുറച്ച് മിക്സ് ചെയ്തപ്പോൾ ഒരു പർപ്പിൾ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പൊളിട്ടാ. ഇതെന്താ സംഭവം എന്നറിയാം? ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഈ ഒരു ശംഖുപുഷ്പം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാം. നിങ്ങൾ വീഡിയോ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, നിന്റെ ബുദ്ധിശക്തി ബുദ്ധിശക്തി വളരാനും അതുപോലെ തന്നെ അകാല നര, എനിക്ക് ഓൾറെഡി ഇവിടെ നരച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് കുടിക്കുകയാണ്, കുടിച്ചിട്ട് മാറും എന്നുള്ളത് കാണണം. അതുപോലെ തന്നെ ഒരുപാട് ഔഷധങ്ങളുള്ളതാണ്. എങ്ങനെയുണ്ട്?
ഇത് വേറൊരു ടേസ്റ്റ്
ആ ആ ഇത് എവിടെയെങ്കിലും കണ്ടോ ഈ സംഭവം? എന്നാൽ ഇപ്പോഴത്തെ കല്യാണം നടക്കുമല്ലോ, ഇപ്പോൾ നല്ല ആഡംബര കല്യാണങ്ങൾ നടക്കുമ്പോൾ അവിടെ ഇതുപോലുള്ള Blu Tea ഉണ്ടാവും, എല്ലാ തരം ടീകളും ഉണ്ടാവും, അതുപോലെ തന്നെ ഈ പർപ്പിൾ ടീ ഉണ്ടാവും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഈ ഒരു ആദ്യം ഒരു പൂവുണ്ടാവും, ശംഖുപുഷ്പം എന്നറിയാം. ആ പുഷ്പം കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്.
ഉണ്ടാക്കണല്ലേ.
അപ്പോൾ
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്ന സംഭവം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ വിത്താണ് കേട്ടോ, അതിൻ്റെ ഒരു കായാണ്, അത് ഉണങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിനുള്ളിൽ നിന്ന് എനിക്ക് കിട്ടിയത് രണ്ടേ രണ്ട് സീഡാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഇവിടെ കുഴിച്ചിടാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് സീഡ് ഇതിൽ മണ്ണിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ മഴക്കാലമായതുകൊണ്ട് നനച്ചു കൊടുക്കേണ്ട ആവശ്യം വരില്ല, താനെ മുളച്ചോളും. ഓക്കെ, അത് നേരെ ഇതിലോട്ട് ഇങ്ങനെ പടർത്തി കൊടുക്കാം.